പ്രേക്ഷകരുമായി വളരെ അടുപ്പമുള്ള കഥാപാത്രങ്ങൾ ചെയ്താണ് നടി navya nair ആരാധകരെ സ്വന്തമാക്കുന്നത്. കൂടുതലും അമ്മമാരാണ് നടി ആരാധകരാക്കിയതും. അതിന് കാരണമായത് നന്ദനം സിനിമയിലെ ബാലാമണിയായിരുന്നു. ഇപ്പോഴും ബാലാമണിയാണ് തന്നെയാണ് നവ്യയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. സ്വന്തം വീട്ടിലെ കുട്ടി ഇമേജും നടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യയെക്കുറിച്ചുള്ള ചെറിയ കാര്യങ്ങൾ പോലും വലിയ രീതിയിലാണ് ചർച്ചയാവാറുള്ളത്. ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൊക്കെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് എത്താറുള്ള നവ്യ പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇത്തവണ വീട്ടിൽ നിന്ന് വിഷു ആഘോഷത്തിന്റെ വിശേഷങ്ങളായിരുന്നു നടി പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ നവ്യയുടെ ഭർത്താവ് സന്തോഷ് മേനോനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. വീട്ടിലെ വിഷു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന തലക്കെട്ടോടെ കൂടിയാണ് പുതിയ വീഡിയോ പങ്കുവച്ച് navya nair എത്തുന്നത്. നടിയുടെ അനിയനും മകനും കണിക്കൊന്ന കാണുന്നതും അമ്മയും നവ്യയും ചേർന്ന് പാചകം ചെയ്യുന്നതും വീട്ടിലെ എല്ലാവരും പരസ്പരം കൈനീട്ടം കൊടുക്കുന്നതുമൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അനിയനും പിന്നെ അടുത്ത ബന്ധുക്കളും മാത്രമായി നടിയുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയത്. പടക്കം പൊട്ടിച്ചും സദ്യ ഉണ്ടും വളരെ ഗംഭീരം തന്നെയാണ് വിഷു ആഘോഷിച്ചത്. ഇതിന് താഴെ താരക്കുടുംബത്തിന് വിഷു ആശംസകളുമായി ആരാധകരുമെത്തി. എന്നാൽ ഭൂരിഭാഗം പേർക്കും നവ്യയുടെ ഭർത്താവ് എവിടെ പോയി എന്നാണ് അറിയേണ്ടത്. ചേച്ചി ഹസ്ബൻഡ് എവിടെ എന്നാണ് ഒരു ആരാധിക ചോദിച്ചത്. ഇതിനോടനുബന്ധിച്ച് സന്തോഷേട്ടനെ കാണാനില്ലല്ലോ, എന്ത് പറ്റി എന്ന ചോദ്യങ്ങളും വന്നു തുടങ്ങി. കഴിഞ്ഞ കുറച്ചു കാലമായി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും ഒരുമിച്ചല്ല, വേർപിരിഞ്ഞ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. വീട്ടിലെ ആഘോഷങ്ങൾക്കൊന്നും നവ്യയ്ക്കൊപ്പം ഭർത്താവിനെ കാണാതെ വന്നതോടാണ് ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിച്ചത്. മാത്രമല്ല, മുംബൈയിൽ നിന്ന് നാട്ടിലെത്തി സ്വന്തം വീട്ടിൽ നിന്നുള്ള ആഘോഷങ്ങൾ സന്തോഷ് പങ്കെടുക്കാറുമുണ്ട്. ഇതെല്ലാം ചേർത്താണ് നടിയും ഭർത്താവും തമ്മിൽ പിണങ്ങിയോ എന്ന ചോദ്യം വരുന്നത്. രണ്ടായിരത്തി ഒന്നിൽ സിനിമയിലെത്തിയ navya nair പത്ത് വർഷം കൊണ്ട് മലയാളത്തിലെ സൂപ്പർ നായിക നിരയിലേക്ക് വളർന്നത്. നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമാണെങ്കിലും നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് നവ്യയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്തതും. ഇന്ന് navya nair ഈ കഥാപാത്രത്തിലൂടെയാണ് ആരാധകർ കാണുന്നതും. മലയാളത്തിനു പുറമെ മറ്റു ഭാഷകളിൽ നവ്യ നായികയായി അഭിനയിച്ചിരുന്നു. അങ്ങനെ സജീവമായിരിക്കുന്ന ഇടയിലായിരുന്നു വിവാഹം കഴിച്ചത്. മുംബൈയിൽ ബിസിനസ്സുകാരനായി ജോലി ചെയ്തിരുന്ന സന്തോഷ് മേനോനായിരുന്നു നടിയുടെ ഭർത്താവ്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷം നവ്യ ഭർത്താവിനൊപ്പം മുംബൈയിലേക്ക് താമസം മാറി. ശേഷം മകന് ജന്മം കൊടുക്കുകയോടെ പൂർണ്ണമായിട്ടും സിനിമയിൽ നിന്ന് മാറി നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വർഷങ്ങളോളം കരിയറിൽ ബ്രേക്ക് എടുത്തെങ്കിലും ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചു. സിനിമയ്ക്കും കരിയറിനും പ്രാധാന്യം കൊടുക്കാൻ തുടങ്ങിയതോടാണ് നവ്യ കേരളത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വന്നതും. ഇപ്പോൾ മാതാപിതാക്കളൊപ്പം സഹോദരങ്ങൾക്കൊപ്പമാണ് നവ്യ താമസിക്കുന്നത്. ഏറെക്കാലമായി നവ്യയുടെ ആഘോഷങ്ങളിൽ നിന്ന് ഭർത്താവ് മാറി നിൽക്കുകയാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നടിയും ഭർത്താവും ഇനിയും തയ്യാറായിട്ടുമില്ല.